2019 ജൂൺ 5-നാണ് മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പാലക്കുഴി പ്രദേശത്ത് ഈ പച്ചത്തുരുത്ത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ജില്ലാതലത്തിലുള്ള ഉദ്ഘാടനം മുരിയാട് പഞ്ചായത്തിൽ വെച്ചാണ് നടന്നത് എന്നത് ഏറെ അഭിമാനത്തോടു കൂടി ഓർക്കുകയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100-ൽ പരം 100 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് 150 വൃക്ഷത്തൈകളാണ് അന്ന് അവിടെ തരിശു ഭൂമിയിൽ വച്ച് പിടിപ്പിച്ചത്. തുടർന്ന് 2020-21 വർഷത്തിലും അതിന്റെ പരിപാലനത്തിനായി നമ്മൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ തന്നെ പ്രവൃത്തി ഉൾപ്പെടുത്തിയിരുന്നു. 43,000 രൂപയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈ പച്ചത്തുരുത്തിനായി നമ്മൾ ചിലവഴിച്ചത്. ഇന്നും വളരെ ഭംഗിയോടെ തന്നെ പച്ചത്തുരുത്ത് നാടിന് അഭിമാനമായി നിലനിൽക്കുന്നു എന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്.
ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ 2019-ൽ മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 2-ലെ പാലക്കുഴി പ്രദേശത്ത് പച്ചത്തുരുത്തിന് തുടക്കം കുറിച്ചു. പൂർണ്ണമായും തരിശായി കിടന്നിരുന്ന 35 സെന്റ് ഭൂമിയെ മുരിയാട് ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പച്ചത്തുരുത്തിന് ആരംഭം കുറിച്ചത്. 2019 ജൂൺ 5-ന് പ്രൊഫസർ കെ.യു. അരുണ മാസ്റ്റർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ തൃശൂർ ജില്ലയിലെ തന്നെ ആദ്യത്തെ പച്ചത്തുരുത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. പ്ലാവ്, ചാമ്പ, പേര തുടങ്ങി ഫലവൃക്ഷ തൈകൾ അടക്കം 30-ലധികം വൈവിധ്യമാർന്ന തൈകളാണ് ഈ പദ്ധതി പ്രകാരം വെച്ചു പരിപാലിച്ചിട്ടുള്ളത്. നിലവിൽ 100-ലധികം വൃക്ഷങ്ങൾ ഈ പച്ചത്തുരുത്തിൽ കാണാൻ സാധിക്കും.
ഇവിടെ വളരെ തരിശായി കിടക്കുന്ന ഭൂമിയായിരുന്നു. ഈ 2025 ആവുമ്പോൾ വലിയ മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ പ്രദേശം വൈകുന്നേരങ്ങളിലൊക്കെ കിളികൾ വന്ന് ഇങ്ങനെ കിളികളുടെ ഭയങ്കര ശബ്ദങ്ങളും ഇവിടെ അവർക്ക് ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുന്ന രീതിയിലോട്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ ഇത് വന്നതുകൊണ്ട് തന്നെ വലിയ പോസിറ്റീവായിട്ടുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്.
വേനൽക്കാലങ്ങളിൽ ഈ പ്രദേശത്ത് അനുഭവപ്പെട്ടിരുന്ന കടുത്ത ചൂടിനും ജലക്ഷാമം തടയുന്നതിനും ഈ പച്ചത്തുരുത്ത് സഹായകരമായെന്ന് പ്രദേശവാസികൾ അഭിപ്രായപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ അനുഭവപ്പെടുന്ന പ്രതിസന്ധികളെ പഠിക്കുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനും സംസ്ഥാനത്ത് തന്നെ ആദ്യമായി കിലയുമായി സഹകരിച്ച് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്.
ഏകദേശം 6 വർഷം മുമ്പാണ് മുരിയാട് പഞ്ചായത്ത് പച്ചത്തുരുത്തിന് രൂപകൽപ്പന ചെയ്തത്. പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി പച്ചത്തുരുത്ത് രൂപപ്പെടുത്തിയതും ഇന്നേ വരെ സംരക്ഷിച്ച് പോരുന്നതും. മുരിയാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിന്റെ നെല്ലറയാണ് മുരിയാട് പഞ്ചായത്ത്. ഇപ്പം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി കാർഷിക മേഖല അതിഗുരുതരമായ പ്രതിസന്ധിയാണ് പഞ്ചായത്തിനകത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഞ്ചായത്ത് വീണ്ടും മറ്റൊരു പദ്ധതി കൂടി ആവിഷ്കരിക്കുകയാണ്. എങ്ങനെ കാലാവസ്ഥ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ കഴിയും? തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്ത് കിലയുടെ സഹകരണത്തോടു കൂടി കാലാവസ്ഥ വ്യതിയാനത്തെ പ്രതിരോധിക്കാനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റ് അത് രൂപം കൊടുക്കുകയും അതിന് ജില്ലാ ഭരണകൂടം അംഗീകാരം കൊടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ ഭൂമിയും സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു തുടക്കം മുരിയാട് പഞ്ചായത്തിൽ നിന്ന് തന്നെ ആകട്ടെ, ആകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
പ്രകൃതിയോടിണങ്ങുക, പുരോഗമന ജീവിതം സാധ്യമാക്കുക. പ്രകൃതി സംരക്ഷണമെന്ന ആശയം പൊതുജനങ്ങളിലേക്ക് നൽകുന്നതിനായി ഈ പച്ചത്തുരുത്ത് നാടിനായി സമർപ്പിക്കുന്നു.